സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ chithra ചേച്ചിയെ പറ്റിയിട്ടുള്ളതാണ്. അതായത് chithra ചേച്ചിയെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്, ഒരുപാട് പേര് എന്താ പറയേണ്ടത് വളരെ മോശമായ രീതിയിൽ സൈബർ അറ്റാക്കൊക്കെ നടക്കുന്നുണ്ട്. ആ സൈബർ അറ്റാക്കൊന്നും പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ chithra ചേച്ചിക്ക് ഒരബദ്ധം പറ്റിയതാണ്. അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയോ ചേർന്ന് പറ്റിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പറ്റിച്ചതാണ്, ശരിക്കും പറ്റിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം chithra ചേച്ചി ചെയ്തത് തെറ്റ് തന്നെയാണ്. അതായത് chithra ചേച്ചിക്ക് വേണമെങ്കിൽ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. chithra ചേച്ചിക്ക് എവിടെ വിശ്വസിക്കണം എന്നുള്ളതിലും പ്രശ്നവുമില്ല. പക്ഷെ പ്രശ്നം വന്നത് ആ ഒരു സംഭവത്തിൽ മാത്രമാണ്. അതായത് ഒരു ആജ്ഞ പോലെ, അതായത് ജനങ്ങളോട് പറയുന്നിടത്ത് മാത്രമാണ് ഒരു പ്രശ്നം വന്നത്. പിന്നെ എൻ്റെ കമൻ്റ് അടീൻ്റെ ബോക്സിലൊക്കെ കണ്ടു ചില ആൾക്കാരൊക്കെ വന്നിട്ട് കോയ പിന്നെ മായ എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ കണ്ടു. എടാ, ഞാൻ ആദ്യം നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എനിക്ക് ജാതിയും മതമൊന്നുമില്ല, എനിക്കെല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്, എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. പിന്നെ ഞാൻ ഇതിന് വിമർശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ chithra ചേച്ചിക്ക് മനസ്സിലാകാത്തതാണ്. ഇത് ഹിന്ദു എല്ലാ ഹിന്ദുക്കളുടെ ഒരു വികാരമൊന്നുമല്ല chithra ചേച്ചി പറഞ്ഞത്. അതെന്ന് പറയുന്നത് ഒരു അജണ്ടയാണ്, കേരളത്തിൽ വരേണ്ട ഒരു അജണ്ടയെ പറ്റി പറയുകയാണ്. ഇതെല്ലാവർക്കും അറിയാം, ഇത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അതൊന്നും നമുക്ക് വിഷയമല്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും നിങ്ങൾ പരസ്പരം പോരടിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തൊക്കെ വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ഇതുപോലെയുള്ള നല്ല മനുഷ്യരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ബടക്കാക്കരുത്. ഈ chithra ചേച്ചിയെ പോലെയുള്ള നല്ല മനുഷ്യരാ, അവരെ എന്ത് ദ്രോഹമാണ് നിങ്ങൾക്കൊക്കെ ചെയ്തത്? അവരവരുടെ പാട്ടും പാടി അവരെ എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറി അവരെ ആരാധിക്കുന്ന, അതായത് സ്വന്തം വീട്ടിലെ ചേച്ചിയായിട്ട് കണക്കുകൂട്ടുന്ന നമ്മുടെ കേരളത്തിലെ ഒത്തൊരുമയുള്ള മക്കൾ, അതായത് മുസ്ലിം, ഹിന്ദു, പിന്നെ ക്രിസ്ത്യൻ എല്ലാവരും chithra ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അപ്പം അങ്ങനെ എല്ലാവരും കണക്കുകൂട്ടുന്ന ഒരു അഹങ്കാരവുമില്ലാത്ത chithra ചേച്ചിയെ നിങ്ങളെല്ലാവരും കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആക്കി തന്നല്ലോ, അത് വളരെയധികം മോശമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവരുടെ ആ ഒരു നിഷ്കളങ്കത മുതലെടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിക്കുന്ന അവർ ഒരുപാട് തെറിവിളികളും അതുപോലെ ഒരുപാട് പേര് അവരെ വളരെ മോശമായിട്ട്, എനിക്ക് തന്നെ ഒരുപാട് പിന്നെന്താ ദേഷ്യം വന്നിട്ടുണ്ട് chithra ചേച്ചിയോട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് ചേച്ചി പറയായിരുന്നു എല്ലാവരും ചെയ്യുന്നത് പോലെ ഇപ്പോൾ അക്ഷതം സ്വീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർ സ്വീകരിച്ച് പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിക്കേണ്ടതും ചായ കൊടുക്കേണ്ടതൊക്കെ നമ്മുടെ കടമയാണ്. അല്ലാതെ അവിടെ ഈ ഇന്ന രാഷ്ട്രീയക്കാരാണ് എനിക്കിഷ്ടമില്ല, ഇന്ന രാഷ്ട്രീയക്കാരാണ് എനിക്കിഷ്ടം, അതൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് ആര് കയറി വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് സ്വീകരിക്കണം. ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ പിന്നെ എന്താ പറഞ്ഞാൽ ഏത് ഒരു ഹിന്ദു വീട്ടിലാണെങ്കിൽ മുസ്ലിം പള്ളിയിൽ നിന്ന് പിരിവിന് വരും, ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് വരും, ഈ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് മറ്റേ കരോൾ സംഘങ്ങൾ വരും, ഇതൊക്കെ വരില്ലേ? അപ്പോഴൊക്കെ നമ്മൾ സ്വീകരിക്കുന്നില്ലേ? നമ്മൾ സ്വീകരിച്ചിട്ട് അവരെ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നില്ലേ? അങ്ങനെയുള്ളൊരു ഒരു ഇതാണ് നമ്മളത്. അത്രയും ഒത്തൊരുമയാണ്. ഇപ്പോൾ ഓണം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആഘോഷിക്കുന്നില്ലേ? പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നിങ്ങളൊക്കെ റംസാൻ ആഘോഷിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അതും ആഘോഷിക്കലുണ്ട്. ഇപ്പോൾ ഈ റംസാനും ഈ ഇതൊക്കെ ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ട്. അത് ചില ആൾക്കാരുടെ മനസ്സിലുള്ള കുഷ്ഠമാണ് ഞാൻ ആഘോഷിക്കില്ല എന്നൊക്കെ പറയുന്നത്. എല്ലാവരും ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷവും ആഘോഷിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവരിലേക്ക് അങ്ങനെ നമ്മളൊക്കെ ഈ പിന്നെ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ഇച്ചിരി കനൽ കൊണ്ടിട്ടിട്ട് കുറച്ച് ടീമുകൾ വന്നിട്ട് ഈ chithra ചേച്ചിയെ കൊണ്ട് ഈ പണി ചെയ്യിച്ചത്. ഒരു കുഴപ്പമില്ല chithra chechi. നിങ്ങൾ ഈ പിന്നെ നിങ്ങൾ ഒരു നിങ്ങളുടെ അച്ഛനോ അമ്മോ വിശ്വസിക്കുന്ന ആ ഒരു ഇതിൽ വിശ്വസിച്ച് കഴിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾ ഏത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും, ഇപ്പോൾ നിങ്ങൾ ശബരിമലക്ക് പോയിട്ടുണ്ട്, അതൊന്നും ഒരു വിഷയവുമില്ല, നല്ല കാര്യം തന്നെയാണ്, ഒരു വിഷയവുമില്ല. പക്ഷെ പറയുന്ന ഈ ഒരു സംഭവത്തിൽ ആ ഒരു അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞത് അതാണ് ഏറ്റവും വലിയൊരു തെറ്റ് പറ്റിയത്. വേറെ ആരെങ്കിലും ആണെങ്കിലും ഒന്നും മിണ്ടാൻ നിൽക്കൂല. chithra ചേച്ചിയോട് ജനങ്ങൾക്കുള്ള സ്നേഹമാണ്. എൻ്റെ chithra ചേച്ചി അങ്ങനെയാണ്, കേരളത്തിൻ്റെ chithra ചേച്ചിയാണ്, കേരളത്തിലെ മലയാളികളുടെ എല്ലാവരുടെയും ചേച്ചിയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇവിടെ താങ്കളെ മുതലെടുക്കുകയാണ് എല്ലാവരും. ഇപ്പോഴും താങ്കളെ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ താങ്കൾക്കെതിരെ ഒരുപാട് പേര് വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വീണ്ടും വീണ്ടും അവരിലേക്ക് താങ്കളെ അടുപ്പിക്കുകയാണ്. താങ്കൾ ഒരു പാർട്ടിയിലും പെട്ട ആളല്ല എന്ന് നമുക്കറിയാം. താങ്കൾ ബി ജെ പി അല്ല, കോൺഗ്രസും അല്ല, മാർക്സിസ്റ്റും അല്ല. താങ്കൾക്ക് വ്യക്തിപരമായ വ്യക്തമായ രാഷ്ട്രീയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിൽ മാത്രമായിരിക്കുന്നത് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ താങ്കൾ ഒരിക്കലും ഒരു കോൺഗ്രസിന് വേണ്ടിയിട്ടോ മാർക്സിസ്റ്റിന് വേണ്ടിയിട്ടൊന്നും കൊടിയൊന്നും പിടിക്കാൻ പോകുന്ന ആൾക്കാരൊന്നുമല്ല. കാരണം താങ്കൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല. ചേച്ചിക്ക് ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഒരു കൊടി പിടിച്ചിട്ട് വേണം എനിക്കൊരു അവാർഡ് മേടിക്കാൻ, ഇല്ലെങ്കിൽ സംഗീത നാടക അക്കാദമീൻ്റെ ചെയർമാനാകണം എന്നുള്ള ഒരു അഹങ്കാരമോ കാര്യമോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് chithra ചേച്ചി. അപ്പോൾ ഇവരെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അടിയെ കിടന്നിട്ട് അങ്ങ് പറ്റിച്ച്, അതായത് ശരിക്കടന്ന് അതാണ് ഉണ്ടായത്. ഇപ്പോഴും കുറച്ച് ആൾക്കാർ കൂടി ചേർന്നിട്ട് അവർക്കറിയില്ലായിരുന്നു പാവം ഇങ്ങനെയാണോ എന്ന്. അതാണ് ഇവിടെ നടന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ ഒരുപാട് കുറ്റബോധം ഉണ്ടാവും അവർക്കിപ്പോഴും. ഒരിക്കലും താനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, തൻ്റെ പ്രേക്ഷകരെ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് അവർക്ക് ഒരുപാട് ഇതുണ്ടാവും. കാരണം ഈ രാഷ്ട്രീയക്കാരൊന്നുമല്ല, ഈ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു മതമോ ഇതൊന്നുമല്ല chithra ചേച്ചിയെ ചിത്രയാക്കിയത്, പ്രേക്ഷകർ തന്നെയാണ്. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പ്രേക്ഷകർക്കാണ്. എത്ര രാഷ്ട്രീയക്കാരുണ്ട് ഗാനമേള ഇല്ലെങ്കിൽ chithra ചേച്ചിൻ്റെ പാട്ട് ആസ്വദിക്കുന്നത്? എല്ലാ സാധാരണക്കാരായ പ്രേക്ഷകരാണ് chithra ചേച്ചിക്ക് ഇത്രയും ഇത് സ്നേഹം കൊടുക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് ആ വലിയ മതങ്ങൾക്കൊക്കെ ആ ഒരു സംഭവം കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷെ പ്രേക്ഷകർ അങ്ങനെയല്ല, പ്രേക്ഷകർ ചങ്ക് പറിച്ചു കൊടുക്കും chithra ചേച്ചിക്ക്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, chithra ചേച്ചീൻ്റെ കൂടെ രണ്ടായിരത്തി പതിനൊന്നില് മലയാളികൾ ഒരാൾ പോലും അന്ന് ഓണം വിഷു ആഘോഷിച്ചിട്ടില്ല. കാരണം chithra ചേച്ചീൻ്റെ കൂടെ നിന്നു. അന്ന് നമ്മുടെയൊക്കെ ദുഃഖമായിരുന്നു. ആ chithra ചേച്ചിക്ക് ഒരു ദുഃഖം വന്നപ്പോഴും നമ്മളെല്ലാവരും കൂടെ നിന്നു. ഒരാൾ പോലും അന്ന് വിഷു ആഘോഷിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു ദുഃഖം? ഈ ഒരു ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
അപ്പം അങ്ങനെയുള്ള ഒരാൾ ഈ കുറച്ച് ഈ പിന്നെ ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാരോ ഇവരിങ്ങനെയുള്ള ടീമുകൾ വരുമ്പോഴേ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിക്കണം. അതാണ് വേണ്ടത്. ഒരിക്കലും പറയാൻ പാടില്ല. അത് അവർ നിർബന്ധിച്ചാലും പറയാൻ പാടില്ല. ഞാൻ ചെയ്യത്തില്ല. ഇനിയിപ്പോൾ നാളെ ഇനി കോൺഗ്രസ്സുകാർ വന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ മാർക്സിസ്റ്റുകാർ വന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പാടില്ല താങ്കൾ. കാരണം താങ്കളെ സ്നേഹിക്കുന്നത് ഇവരാരുമല്ല, ഒരുപാട് പ്രേക്ഷകരുണ്ട്, നല്ലവരായ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരാണ് താങ്കളെ സ്നേഹിക്കുന്നത്. ഇവരവരുടെ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊക്കെ പലതും പറയും, പലതും ചെയ്യിപ്പിക്കാൻ നോക്കും. പക്ഷേ ചില നടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ബുദ്ധിപൂർവ്വം ഒഴിവാവും. ഇപ്പോൾ മോഹൻ ലാലേട്ടൻ ലാലേട്ടൻ ചില സമയത്തൊക്കെ കോൺഗ്രസ്സാന്ന് പറയുന്നേക്കാം, ചില സമയത്തൊക്കെ ബി ജെ പി എന്ന് പറയുന്നേക്കാം. ആർക്കെങ്കിലും മനസ്സിലായോ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്താണെന്ന്? മാർക്സിസ്റ്റാന്ന് ഒരിക്കലും പറയത്തില്ല. അത് ഈ രണ്ട് പാർട്ടിയിൽ ഏതോ ഒന്നാണെന്നല്ല. ചില ആൾക്കാർ പറഞ്ഞു ബി ജെ പി തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അദ്ദേഹം ഞാൻ ബി ജെ പി ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുപോലെ കോൺഗ്രസ്സാണെന്ന് പറയുന്നുണ്ട്, കോൺഗ്രസും പറഞ്ഞിട്ടില്ല, അദ്ദേഹം കോൺഗ്രസ്സാണെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക മമ്മൂക്കക്ക് പിന്നെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ട്. അദ്ദേഹം ഇടതുപക്ഷ അനുഭാവി തന്നെയാണ്. പിന്നെ ആ ചാനലിൻ്റെ ഇതാണ്, ഇതൊക്കെ കൃത്യമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനിപ്പോൾ നാളെ ഇനിയിപ്പോൾ ഇന്നസെൻ്റൊക്കെ നിന്നപ്പോൾ അദ്ദേഹം വോട്ട് പിടിക്കാനൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ഈ ഗണേഷ് കുമാർ ഈ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുമ്പോൾ ലാലേട്ടൻ വോട്ട് പിടിക്കാൻ പോയിട്ടുണ്ട്. അതാണ് നേരെ മറിച്ച് അവരൊന്നും ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീഴത്തില്ല. അപ്പോൾ അത് വീഴാതെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. അത് ഈ chithra chechi കൃത്യമായിട്ട് സൂക്ഷിക്കണം. ഇനി ഇവർ പലതും പറഞ്ഞിട്ട് വരും. താങ്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് അതൊന്നും ഇഷ്ടമല്ല ചേച്ചി, അതൊന്നും ഇഷ്ടമല്ല. താങ്കൾക്ക് താങ്കളെ എവിടെ വിശ്വസിച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. പ്രേക്ഷകർക്ക് സന്തോഷമേ ഉള്ളൂ. അന്നും ഇന്നും എന്നും താങ്കളെ ഇതുപോലെ നമ്മുടെ വാനമ്പാടിയായിട്ട് കാണാൻ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇങ്ങനെയുള്ള ചില കുൽസിത ബുദ്ധിക്കാർ വരുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.